നടി ഹണി റോസിന് വസ്ത്രധാരണത്തിൻ്റെ മൊറാലിറ്റിയെക്കുറിച്ച് ഭരണഘടനയെ ഉദ്ധരിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ ഒരു ക്ലാസ് എടുക്കുന്നത് കേട്ടു. സ്മൃതി പരുത്തിക്കാടിൻ്റെ ചർച്ചയിലായിരുന്നു ആ പരാമർശം. അതൊന്ന് കേട്ടതിന് ശേഷം നമ്മൾക്ക് അതേ ഓഡിയോയെ ഒന്ന് മാറ്റേണ്ടിയിരിക്കുന്നു.
ഇന്ത്യൻ ഭരണഘടന ഉറപ്പു തരുന്ന ആർട്ടിക്കിൾ പത്തൊൻപത് ഡീസൻസി എന്ന് പറയുന്നതിന്റെ താഴെയാണ് വരുന്നത്.
വസ്ത്രധാരണത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇവിടെ എന്താണ് ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നത്? ഒരു മിനിറ്റ്. വസ്ത്രധാരണത്തിന്റെ വസ്ത്രധാരണത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് താങ്കൾ എന്ത് എന്ത് ക്ലാസ് ആണ് തരുന്നത് രാഹുൽ ഈശ്വർ?
ആ കാര്യം നമ്മൾ മറക്കാതിരുന്നാൽ മാത്രം മതി.
ആർക്കാണ് ഈ ക്ലാസ് തരുന്നത്? ഇന്ത്യക്കാർക്ക് എന്ത് ധരിക്കണം എന്ന നിർദ്ദേശം നൽകാൻ രാഹുൽ ഈശ്വർ ആരാണ്?
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി അങ്ങനെയല്ലല്ലോ. ഇന്ത്യൻ ഭരണഘടനയുടെ താഴെ ആർട്ടിക്കിൾ പത്തൊൻപതിന്റെ ഭാഗമായി വരുന്ന ഡീസൻസി ആൻഡ് മൊറാലിറ്റി എന്നൊരു വകുപ്പുണ്ട്.
ശരി, ഡീസൻസി എന്നുള്ളത് രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ എങ്ങനെയാണ് ഡീസൻസി രാഹുൽ ഈശ്വറിന് നിശ്ചയിക്കാൻ പറ്റുക?
അതിൽ മൊറാലിറ്റി ഞാൻ ഒന്ന് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ഒന്ന് പറഞ്ഞോട്ടെ ശ്രദ്ധിക്കൂ, കേൾക്കാമോ? ആ ആ ഡീസൻസി ആരാണ് തീരുമാനിക്കുന്നത്? രാഹുൽ ഈശ്വർ അല്ല.
രാഹുൽ ഈശ്വറിന്റെ കോൺസെപ്റ്റ് അല്ല, രാഹുൽ ഈശ്വറിന്റെ കോൺസെപ്റ്റ് അല്ല എനിക്ക്, എന്റെ കോൺസെപ്റ്റ് അല്ല ഹണി ഹണി റോസിന്.
ആ ഡീസൻസി തീരുമാനിക്കുന്നത് സമൂഹം. ആ ഡീസൻസി തീരുമാനിക്കുന്നത് ആയിക്കോട്ടെ മേഡം, ഒന്ന് കേൾക്കൂ ഒന്ന് കേൾക്കൂ.
ഓരോരുത്തർക്കും ഓരോ കോൺസെപ്റ്റ് ഉണ്ട്.
കേട്ടോ, ഓരോരുത്തർക്കും വസ്ത്രധാരണത്തിൻ്റെ മൊറാലിറ്റി ഉണ്ട്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്. ശരി, അങ്ങനെയാണെങ്കിൽ അത് ഹണി റോസിന് മാത്രം മതിയോ? ദേ ഈ കാണുന്ന വിഭാഗക്കാർക്ക് വേണ്ടേ? കണ്ടോ, ഇവർക്ക് ഭരണഘടനയും ആർട്ടിക്കിളും ഒന്നും ഒരു പ്രശ്നമല്ലേ? ഹണി റോസിന് മാത്രമേ പ്രശ്നമുള്ളൂ. ഇപ്പോൾ കുംഭമേളയിൽ ഇതുപോലുള്ള ടീംസ് എല്ലാം കൂടി കൂട്ടത്തോടെ വരും. അവർക്ക് ഭരണഘടനയും ആർട്ടിക്കിളും ഒന്നും പ്രശ്നമല്ലേ? അപ്പോൾ ഇവരെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് രാഹുൽ ഈശ്വർ പറഞ്ഞ അതേ വാചകത്തെ ഒന്ന് കേട്ടെ.
ഇന്ത്യൻ ഭരണഘടന ഉറപ്പു തരുന്ന ആർട്ടിക്കിൾ പത്തൊൻപത് ഡീസൻസി എന്ന് പറയുന്നതിന്റെ താഴെയാണ് വരുന്നത്.
വസ്ത്രധാരണത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇവിടെ എന്താണ് ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നത്? ഒരു മിനിറ്റ്. വസ്ത്രധാരണത്തിന്റെ വസ്ത്രധാരണത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് താങ്കൾ എന്ത് എന്ത് ക്ലാസ് ആണ് തരുന്നത് രാഹുൽ ഈശ്വർ?
ആ കാര്യം നമ്മൾ മറക്കാതിരുന്നാൽ മാത്രം മതി.
ആർക്കാണ് ഈ ക്ലാസ് തരുന്നത്? ഇന്ത്യക്കാർക്ക് എന്ത് ധരിക്കണം എന്ന നിർദ്ദേശം നൽകാൻ രാഹുൽ ഈശ്വർ ആരാണ്?
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി അങ്ങനെയല്ലല്ലോ. ഇന്ത്യൻ ഭരണഘടനയുടെ താഴെ ആർട്ടിക്കിൾ പത്തൊൻപതിന്റെ ഭാഗമായി വരുന്ന ഡീസൻസി ആൻഡ് മൊറാലിറ്റി എന്നൊരു വകുപ്പുണ്ട്.
ശരി, ഡീസൻസി എന്നുള്ളത് രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ എങ്ങനെയാണ് ഡീസൻസി രാഹുൽ ഈശ്വറിന് നിശ്ചയിക്കാൻ പറ്റുക?
അതിൽ മൊറാലിറ്റി ഞാൻ ഒന്ന് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ഒന്ന് പറഞ്ഞോട്ടെ ശ്രദ്ധിക്കൂ, കേൾക്കാമോ? ആ ആ ഡീസൻസി ആരാണ് തീരുമാനിക്കുന്നത്? രാഹുൽ ഈശ്വർ അല്ല.
രാഹുൽ ഈശ്വറിന്റെ കോൺസെപ്റ്റ് അല്ല, രാഹുൽ ഈശ്വറിന്റെ കോൺസെപ്റ്റ് അല്ല എനിക്ക്, എന്റെ കോൺസെപ്റ്റ് അല്ല ഹണി ഹണി റോസിന്.
ആ ഡീസൻസി തീരുമാനിക്കുന്നത് സമൂഹം. ആ ഡീസൻസി തീരുമാനിക്കുന്നത് ആയിക്കോട്ടെ മേഡം, ഒന്ന് കേൾക്കൂ ഒന്ന് കേൾക്കൂ.
ഓരോരുത്തർക്കും ഓരോ കോൺസെപ്റ്റ് ഉണ്ട്.
ഇതാവാം, ഇത് ഓക്കെയാണ്, ഇത് ഗംഭീരമാണ്. തുണി ഉടുക്കാതെ ബോഞ്ചെ അടിച്ച് നടക്കുന്ന ടീംസിന് ഈ നാട്ടിൽ എവിടെയും സഞ്ചരിക്കാം, അതൊന്നും നിയമവിരുദ്ധമല്ല. ഇതൊന്നും കണ്ടിട്ട് രാഹുൽ ഈശ്വറിന് ഇതുവരെ ഈ മൊറാലിറ്റി അങ്ങോട്ട് ഉണർന്നിട്ടില്ല. അതിനൊക്കെ പോയി നിന്ന് കണ്ട് കുളിരണിയുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഹണി റോസിൻ്റെ കാര്യം വരുമ്പോഴാണ് അദ്ദേഹത്തിന് വലിയ പ്രശ്നം. കാര്യം സ്വയം ഒരു മെയിൽ ഷോവനിസ്റ്റ് എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തിക്ക് ഈ നാട്ടിൽ ഷോവനിസം കാണിക്കാൻ പറ്റുന്നത് സ്വന്തം വീട്ടിലാണെന്നുള്ള കാര്യം മറന്നുപോകരുത്. കാര്യം പുറത്തിറങ്ങുന്ന സ്ത്രീകളെ കാണുമ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകതരം ഉത്തേജനമൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ചെറിയ തകരാറാണ്. അതിപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ വീട്ടിലുള്ള ഏതെങ്കിലും സ്ത്രീകളെ പുറത്തിറങ്ങുന്നവർ വസ്ത്രധാരണം കാണുമ്പോൾ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അതിനെ രാഹുൽ എങ്ങനെ നോക്കിക്കാണുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
വസ്ത്രധാരണം ഇന്ത്യൻ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ ഹണി റോസ് ചെയ്തതിൽ ചില പാരമ്പര്യവാദികളെന്ന് പറഞ്ഞ് നടക്കുന്ന സ്ത്രീകളെ വളരെ മ്ലേച്ഛമായി നോക്കുന്ന വിഭാഗക്കാർക്കാണ് അതെന്തോ വല്ലാത്ത രീതിയിലുള്ള ഒരു ഇളക്കം സൃഷ്ടിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അവർക്കത് കംഫർട്ട് സോൺ ആണെങ്കിൽ അത് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് എന്തെങ്കിലും വാചകം പറയാം, നിങ്ങൾക്ക് അടക്കം പറയാം. പക്ഷെ പബ്ലിക്കായിട്ട് അവരെ അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞാൽ നിയമവിരുദ്ധ പ്രവർത്തനം തന്നെയാണ്. ആ നിയമവിരുദ്ധ പ്രവർത്തനത്തിന് തന്നെയാണ് അശ്ലീല ആഭാസനായിട്ടുള്ള ബോച്ചെ അകത്ത് കടന്ന് ഉണ്ട തിന്നുന്നത്. അതിനി ആര് ഈ സമൂഹത്തിൻ്റെ ഇടയിൽ കാണിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. ഇതിനു വേണ്ടി കുറച്ച് മോങ്ങലിടാൻ വേണ്ടിയും അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ ഒരു സിമ്പതി കിട്ടാൻ വേണ്ടി രാഹുൽ ഈശ്വറിനെ പോലുള്ള ചില കുലപുരുഷന്മാർ കടന്ന് ഓരിയിട്ടാൽ അത് സമൂഹത്തിന് ഒരു വിലയില്ല. കമന്റ് നോക്കിയും പൊതുജനങ്ങളെ നോക്കിയൊക്കെയാണ് ചില കാര്യങ്ങളിലും അഭിപ്രായ പ്രകടനം നടത്തുകയാണെങ്കിൽ അത് രാഹുൽ ഈശ്വറിൻ്റെ ഒരു വീട്ടിലെ വിഷയം വരുമ്പോൾ ആ രീ രാഹുൽ ഈശ്വറിൻ്റെ വീട്ടിലെ ഒരു വിഷയം വരുമ്പോൾ ആ രീതിയിൽ തീരുമാനമെടുത്താൽ മതിയാകും. പക്ഷേ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ അത് തൽക്കാലം സൗകര്യപ്പെടില്ല. ഈ പൊതുബോധമെന്ന് പറഞ്ഞാൽ കൂടുതലും ഞരമ്പാണെങ്കിൽ ആ ഞരമ്പുകൾ പറയുന്നതാണ് ശരിയെന്ന് ഏറ്റുപറയേണ്ട ഉത്തരവാദിത്തം രാഹുലിനുണ്ടാകും. പക്ഷേ നിയമത്തിനുമില്ല, നിയമത്തെ പിന്തുണയ്ക്കുന്നവർക്കുമില്ല. വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് അതിക്രമിച്ച് കടന്ന് അവൻ്റേതായ തോന്നലുകളെ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളെയും ഒരു കാരണവശാലും അംഗീകരിക്കപ്പെടാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നേരത്തെ കാണിച്ച സന്യാസിമാർക്കും ഈ നാട്ടിൽ ഭരണഘടനയും ആർട്ടിക്കിളെല്ലാം നിർബന്ധമാക്കിക്കൊണ്ട് രാഹുൽ അവരോടുകൂടി ഇക്കാര്യം പോയി ഉപദേശിക്കേണ്ടതുണ്ട് എന്നറിയിക്കുകയാണ്.